പാർട്ടിയുടെ നെടുംതൂണുകളായ എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നാം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു മുഹൂർത്തം എത്തിച്ചേരുകയാണ്. ലോകാരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി ഏതാനും മിനിറ്റുകൾക്കകം ഈ സമ്മേളന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹം നമുക്ക് വേണ്ടി പത്തനംതിട്ടയുടെ മണ്ണിലെത്തുന്നത് അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്കറിയാം. ഭാരതം മാത്രമല്ല, ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് സമാഗതമാവുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണ്? ഈ തെരഞ്ഞെടുപ്പാണ് തീരുമാനിക്കാൻ പോകുന്നത് ഭാരതം ലോകശക്തിയായി വളരണമോ വേണ്ടയോ എന്ന കാര്യം. ഒരു വശത്ത് കൗരവ സൈന്യത്തെ പോലെ ഒരുമിച്ച് കൂടിയ ദുഷ്ടശക്തികൾ, അവർ രാജ്യവിരുദ്ധതയുടെ പ്രതീകങ്ങളാണ്. അവർ ദേശദ്രോഹകരമായ പ്രസ്താവനകൾ ലജ്ജയില്ലാതെ പുലമ്പുന്നവരാണ്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മാതൃഭൂമിയെ ഒറ്റുകൊടുക്കുന്നവരാണ്. മറുവശത്ത് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മഹത്തായ മുന്നണി, നാം നിലകൊള്ളുന്നത് രാജ്യത്തിന്റെ ശ്രേയസ്സിനു വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് അഴിമതിയില്ലാത്ത സംശുദ്ധമായ ഭരണത്തിലൂടെ നമ്മുടെ പ്രിയ ജന്മഭൂമിയായ ഭാരതം ലോകത്തിലെ വൻ ശക്തിയായി തീരണം എന്നതാണ്. ആ മഹാലക്ഷ്യത്തിലേക്ക് ചുവടുവയ്പ്പുകൾ ആരംഭിക്കുന്ന തെരഞ്ഞെടുപ്പാണ് 2024 നടക്കാൻ പോകുന്ന ദേശീയ തെരഞ്ഞെടുപ്പ്. നമുക്ക് ദൂരേക്കെങ്ങും പോകേണ്ടതില്ല. നാം നിൽക്കുന്ന പത്തനംതിട്ടയുടെ മണ്ണിനെ പ്രതിനിധീകരിക്കുന്ന, കഴിഞ്ഞ 15 വർഷമായി പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് പത്തനംതിട്ടയ്ക്ക് വേണ്ടി സംസാരിക്കാനും പ്രവർത്തിക്കാനും ബാധ്യസ്ഥനായിരുന്ന ഇപ്പോഴത്തെ MP, അദ്ദേഹം എന്താണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുലമ്പുന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതിയാകും. കുത്തുമുന്നണിയുടെ, INDI മുന്നണിയുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളും രാജ്യവിദ്രോഹകരമായ നിലപാടുകളും മനസ്സിലാക്കാൻ.
പത്തനംതിട്ടയുടെ ഇപ്പോഴത്തെ MP, അദ്ദേഹം ഈ നാട്ടിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. ഈ നാടിന്റെ വായുവും വെള്ളവുമാണ് അദ്ദേഹത്തിന്റെ ശരീരം. ഈ നാടിന്റെ പോഷകങ്ങളാണ് അദ്ദേഹത്തിന്റെ സ്വത്വം. ഈ നാട്ടിലെ വിഭവ സമ്പത്ത് കൊണ്ടാണ് അദ്ദേഹം വലുതായത്. പാർലമെന്റേറിയൻ എന്ന നിലയ്ക്ക് ലഭിച്ച പ്രത്യക്ഷവും പരോക്ഷവുമായ നേട്ടങ്ങളാണ് അദ്ദേഹത്തെ ഇന്നത്തെ ആന്റോ ആന്റണിയാക്കി മാറ്റിയത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വിളിച്ചു കൂവിയത് നാമൊക്കെ ലജ്ജയോടെ കേട്ടുനിന്നു. അപമാന ഭാരത്താൽ തലകുനിക്കേണ്ടി വന്നു പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക്. അദ്ദേഹം പറഞ്ഞത്, രാജ്യത്തിന്റെ ഹൃദയത്തിലെ ഉണങ്ങാത്ത മുറിവായ പുൽവാമ ഭീകരാക്രമണം അത് കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്ന്, സൈനികരെ രാജ്യം കൊലയ്ക്ക് കൊടുത്തതാണെന്ന് പറയാൻ പോലും മടിയില്ലാത്ത നികൃഷ്ടനായ പാകിസ്ഥാൻ ചാരനായ രാജ്യവിഭജനത്തിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസിന്റെ അരുമസന്തതി ആന്റോ ആന്റണി ഈ മണ്ണിനെ പ്രതിനിധീകരിക്കുന്നു എന്നത് ഇനി നമുക്ക് സഹിക്കാനാവില്ല. അയാൾക്ക് എന്ത് ധൈര്യമാണുള്ളത് നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കാൻ? പത്തനംതിട്ടയിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ അയാൾക്കെങ്ങനെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു? പുൽവാമയിൽ ബലി കൊടുക്കപ്പെട്ടത് നമ്മുടെ പ്രിയ സഹോദരരാണ്. മഞ്ഞിലും മഴയിലും കൊടിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും രാജ്യത്തിനു വേണ്ടി ഊണുമുറക്കവും ഒഴിച്ച് കാവൽ നിൽക്കുന്ന നമ്മുടെ പ്രാണനിൽ പ്രാണനായ സൈനികരെ കുറിച്ച് അപമാനകരമായി സംസാരിച്ച ആന്റോ ആന്റണി പത്തനംതിട്ടയുടെ മണ്ണിൽ കാൽകുത്താൻ പാടില്ല ഇനി എന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. നമുക്ക് രാജ്യാഭിമാനത്തെക്കാൾ വലുത് മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. സ്വർഗത്തെക്കാൾ മഹത്വം നിറഞ്ഞതാണ് അമ്മയും മാതൃഭൂമിയും എന്ന് വിശ്വസിക്കുന്ന പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരായ നമുക്ക് കോൺഗ്രസിന്റെയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന INDI മുന്നണിയുടെയും വൃത്തികെട്ട സ്വാർത്ഥമായ നിലപാടുകൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയമാണിത്. തീർന്നില്ല. ഭാരതം ഒരു വശത്ത് ഹിമാലയത്തെക്കാൾ വളർന്നുകൊണ്ടിരിക്കുന്നു. സമഗ്രമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണക്കാരന്റെ ജീവിതം മുതൽ മെച്ചപ്പെടുത്തുന്നതിലൂടെ ദരിദ്രരും സ്ത്രീകളും യുവാക്കളും കർഷകരുമാണ് താൻ ദർശിക്കുന്ന നാല് വിഭാഗം ജനത. തനിക്കറിയാവുന്ന നാല് ജാതികൾ ഇതുതന്നെയാണ്. ഇതിനപ്പുറം ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, ദേശ, ഭാഷാ വ്യത്യാസങ്ങളൊന്നും ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം തനിക്കില്ല, തനിക്കറിയില്ല എന്ന് പ്രഖ്യാപിച്ച നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രയത്നങ്ങളൊന്നും വേണ്ട രീതിയിൽ എത്തിച്ചേരാത്ത നിരാശാകരമായ കാലാവസ്ഥയാണ്, അന്തരീക്ഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിനുള്ളത്. പ്രിയ സഹോദരരെ, ഒരു കാലത്ത് കേരളമായിരുന്നു ഭാരതത്തിന് മുൻപേ ചിന്തിച്ചു കൊണ്ടിരുന്ന ദേശം. What Kerala and Bengal think today, India will think tomorrow എന്നാണ് പറഞ്ഞിരുന്നത്. കേരളവും പശ്ചിമ ബംഗാളും ഇന്ന് ചിന്തിക്കുന്നത് നാളെ രാജ്യം മുഴുവൻ ചിന്തിക്കാൻ പോകുന്നു എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ ബൗദ്ധിക സമ്പത്ത് അത്രയും കുടികൊള്ളുന്നത് കേരളത്തിലും പശ്ചിമ ബംഗാളിലുമായിരുന്നു പഴയ കാലത്ത്. സ്വാമി വിവേകാനന്ദനും നേതാജി സുഭാഷ് ചന്ദ്രബോസും മഹാകവി രവീന്ദ്രനാഥ ടാഗോറും എണ്ണമറ്റ മഹാപ്രതിഭാശാലികളും ജനിച്ച പുണ്യഭൂമിയാണ് വംഗനാട്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും മഹാത്മാ അയ്യങ്കാളിയും അങ്ങനെ അങ്ങനെ എണ്ണമറ്റ മഹാത്മാക്കളുടെ ജന്മഭൂമിയാണ് കേരളമെന്ന ഈ നാട്. ഈ രണ്ട് പ്രദേശങ്ങളും ബൗദ്ധികമായും സാംസ്കാരികമായും മുൻപിൽ നിന്നിരുന്നു ഒരു കാലത്ത്. ഇന്ന് അവസ്ഥകൾ മാറിയിരിക്കുന്നു. കേരളവും പശ്ചിമ ബംഗാളും അപമാനത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ, ഇല്ലായ്മയുടെ, വറുതിയുടെ, കെടുതിയുടെ കെണിയിൽപ്പെട്ടു പോയിരിക്കുകയാണ്. ഈ കെണിയൊരുക്കിയിരിക്കുന്നത് മാറി മാറി ഭരിച്ച UDF, LDF സർക്കാരുകളാണെന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ എന്താണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ തന്നെ കേരളത്തിന് മുഴുവനും അറിയാം. ദാരിദ്ര്യമാണ് നമുക്ക് മിച്ചമുള്ളത്, ഒഴിഞ്ഞ ഖജനാവാണ് മിച്ചമുള്ളത്. മരപ്പട്ടി മൂത്രമൊഴിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ മാത്രമല്ല, സംസ്ഥാന ഖജനാവിൽ കൂടിയാണ്.
സംസ്ഥാന ഖജനാവിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുകയല്ല, മരപ്പട്ടി പെറ്റുകിടക്കുകയാണെന്ന് പറയേണ്ടി വരും. അത്രമാത്രം ദരിദ്രമായിരിക്കുന്നു കേരളം. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് ഇതിനേക്കാൾ അധപ്പതിച്ചൊരവസ്ഥയിലേക്ക് സംസ്ഥാനം പോയിട്ടില്ല. പട്ടാപ്പകൽ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പിച്ചി ചീന്തുന്ന നാടായി മാറിയിരിക്കുന്നു കേരളം. യാതൊരു വിധമായ സാംസ്കാരിക മൂല്യങ്ങളുമില്ലാതെയായിരിക്കുന്നു ഇന്നാട്ടിൽ. വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായത് നമുക്കറിയാം. സുപ്രധാനമായ ഔദ്യോഗിക പദവികളിലൊക്കെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഭാര്യമാരെയും പിണിയാളുകളെയും തിരുകി ഉന്നത വിദ്യാഭ്യാസ മേഖല താറുമാറാക്കിയിരിക്കുന്നു. 44 നദികളൊഴുകുന്ന ഫലഭൂയിഷ്ടമായ കേരളം കാർഷിക വിനാശത്തിന്റെ പടുകുഴിയിലാണ്. കർഷകരുടെ ആത്മഹത്യകൾ ദൈനംദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇതൊന്നും അറിയുന്നില്ല. ശമ്പളവും പെൻഷനും കൊടുക്കാനില്ലാത്ത കാലത്ത്, വേണ്ട, പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലാത്ത കാലത്ത് നവകേരള സദസ്സിന്റെ പേരിൽ ധൂർത്തടിച്ച് പണം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കിരാത ഭരണം, രാക്ഷസീയമായ ഭരണമാണ് കേരളത്തിൽ ഇന്ന് നിലവിലുള്ളത്. ഇങ്ങനെ അങ്ങേയറ്റം നിരാശയും ഭീതിയും നിറഞ്ഞ ഒരു പശ്ചാത്തലത്തിലാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ആ പദം ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്കാണ് ആധിപത്യം എന്നതാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആധിപത്യം ലഭിക്കുന്നത് 5 വർഷത്തിലൊരിക്കൽ മാത്രമാണ്. 5 വർഷത്തിലൊരിക്കൽ പൊരിവെയിലും പേമാരിയിലും കാത്തുനിന്ന് നമ്മുടെ ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ നീലമഷി പുരളുന്ന ആ ഒരേ ഒരു ദിവസം മാത്രമാണ് നിങ്ങളും ഞാനും അധിപതികളാകുന്നത്, നിങ്ങളും ഞാനും ഈ രാജ്യത്തിന്റെ അവകാശികളായി മാറുന്നത്. ഇതറിയാതെ തങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം എങ്ങനെ നിർണയിക്കണം, എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാതെ കേരളത്തിലെ ജനലക്ഷങ്ങൾ മാറി മാറി ചതിയുടെ മുന്നണികളെ വിജയിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഇതിന്റെ ഫലമായി കേരളം മാത്രം നാശത്തിലേക്ക് കൂപ്പുകുത്തി. ഇതര സംസ്ഥാനങ്ങളൊക്കെ വ്യാവസായികമായി വളരുമ്പോൾ കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നയാൾക്ക് തീർച്ചയായും കയർ കുരുക്കിട്ട് തൂങ്ങിച്ചാകാനുള്ള സൗകര്യം കൂടി ആ ഫാക്ടറിയിൽ ഉണ്ടാക്കിയിരിക്കണം എന്നതാണ് അവസ്ഥ.
സ്വന്തം കഴുത്തിൽ കയർ കുരുക്കി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന വ്യവസായികളുടെ നാടായിരിക്കുന്നു കേരളം. അങ്ങനെ കാർഷിക, വ്യാവസായിക, സാംസ്കാരിക, സാമൂഹ്യ സുരക്ഷ, വിദ്യാഭ്യാസ, ബൗദ്ധിക മേഖലകളൊക്കെ തകർത്ത് വിനാശം വിതച്ച LDF UDF ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള സമയമാണ് സമാഗതമായിരിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ മുൻപിലിരിക്കുന്ന നിങ്ങളേവരും പ്രബുദ്ധരാണ്, ദേശീയതയുടെ നെടും തൂണുകളാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രകാശ ഗോപുരങ്ങളാണ് എൻ്റെ മുൻപിലിരിക്കുന്ന നിങ്ങളേവരും. അറിഞ്ഞവർ അറിയാത്തവരെ അറിയിക്കുക എന്നതാണ് പ്രമാണം. അറിയാത്ത വലിയൊരു ലോകം പുറത്തുണ്ട്. അറിയാത്തവർ, പകലിലും ഇരുട്ടിൽ തപ്പിത്തടയുന്നവർ, കണ്ണുണ്ടെങ്കിലും കാഴ്ചശക്തിയില്ലാത്തവർ, അവരെ പറഞ്ഞു പഠിപ്പിക്കേണ്ടുന്ന ചുമതല നമുക്കാണ്. ഈ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നതിനൊപ്പം നമുക്ക് വളരാൻ സാധിക്കണമെങ്കിൽ, കേരളത്തെ വിനാശത്തിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ ഇപ്രാവശ്യം നമ്മുടെ പ്രതിനിധികളായി പാർലമെന്റിലെത്തണം. പത്തനംതിട്ട നിയോജക മണ്ഡലം വാസ്തവത്തിൽ ഒരു വലിയ ഭാഗ്യം നേടിയിരിക്കുന്നു. നമ്മുടെ സ്ഥാനാർത്ഥി ഊർജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്, ശ്രീ അനിൽ കെ ആന്റണി. അദ്ദേഹത്തിന് വേണ്ടി വലിയൊരു കരഘോഷമാകാം. ശ്രീ അനിൽ കെ ആന്റണി പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തുമ്പോൾ ഇന്നേ വരെയുണ്ടായിരുന്ന രാജ്യദ്രോഹകരമായ താൽപ്പര്യങ്ങളുടെ കൂടാരമായ ആന്റോ ആന്റണി ചെയ്തു വെച്ച കെടുതികളൊക്കെ മായ്ച്ചു കളയാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹം പത്തനംതിട്ടയ്ക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കുക തന്നെ ചെയ്യും. പ്രിയങ്കരരെ, ഒരു നാട് വികസിക്കുന്നത് എങ്ങനെയാണ്? ക്രിയേഷൻ ഓഫ് വെൽത്ത്, സമ്പത്തിന്റെ ഉത്പാദനമാണ് വികസനത്തിന്റെ അടിസ്ഥാനം. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സമ്പത്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്? മദ്യവിൽപ്പനയിലൂടെയല്ലാതെ, ലോട്ടറി വിൽപ്പനയിലൂടെയല്ലാതെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മാറി മാറി ഭരിച്ച സർക്കാരുകൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ആ ദുരിത കഥകൾക്കൊരറുതിയുണ്ടാകണമെങ്കിൽ ശ്രീ അനിൽ കെ ആന്റണി നമുക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കണം. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വികസനത്തിന്റെ പ്രഭാതം കടന്നു വരണം. ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള തീർത്ഥാടന വിനോദസഞ്ചാരങ്ങൾക്ക് വലിയ സാധ്യതയുള്ളൊരു മേഖലയാണിത്. വിനോദസഞ്ചാരത്തിലൂടെ മാത്രം ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ സുവർണാങ്കിതമായ അനേകം രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ടൂറിസം എന്ന ഒരൊറ്റ മേഖലയിലൂടെ മാത്രം വിജയിച്ച രാഷ്ട്രങ്ങൾ. അതിനു തുല്യമായി പത്തനംതിട്ട എന്ന ഈ ലോക്സഭാ മണ്ഡലവും ടൂറിസം മേഖലയിൽ മേൽക്കൈ നേടാൻ തീർച്ചയായും അനിൽ കെ ആന്റണിയുടെ പ്രവർത്തനങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം വലിയ കാർഷികമായ പുരോഗതിക്ക് വേണ്ടുന്നതൊക്കെ തരാനും അദ്ദേഹത്തിന് നമ്മെ സഹായിക്കാൻ കഴിയും. വ്യാവസായികമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകാനുള്ള എത്രയെത്ര നടപടികളാണ്, എത്രയെത്ര പദ്ധതികളാണ് മഹത്തായ കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ മണ്ഡലത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് തീർച്ചയായും സാധിക്കും. ഇന്നോളം ഈ നാട് അനുഭവിച്ചു പോന്ന ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടാകാവൂ. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഈ സ്ഥാനാർത്ഥി വിസ്മയകരമായ വിജയം നേടുക എന്നത്.